ചുവർചിത്രകല വരയ്ക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരു നല്ലൊരു ന്യൂസുണ്ട്. കാരണം നിങ്ങൾക്ക് ഞാൻ ഇതിൻ്റെ എല്ലാം കോപ്പികളെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ചുവർച്ചിത്രം ഞാൻ വരച്ചതിൻ്റെ പെയിൻറ്റിങ്ങുകളുടെ എല്ലാം കോപ്പികളുണ്ട്. അപ്പോൾ കോപ്പി ഉണ്ടെന്ന് പറഞ്ഞാൽ വെറുതെ അവിടെ പോയി print എടുത്ത കോപ്പിയൊന്നുമല്ല, ഇത് ഞാൻ തന്നെ വരച്ച് ഓയിൽ പേപ്പറിൽ വരച്ച് വെച്ചേക്കുന്നതാണ്. അപ്പം എൻ്റെ എല്ലാ പെയിൻറ്റിങ്ങുകളുടെയും ഒരു കോപ്പി ഞാൻ സൂക്ഷിച്ചിരിക്കും. അത് വിത്ത് താലപ്രമാണം എല്ലാം നിങ്ങൾക്ക് രീതിയിൽ എഴുതി അയച്ചു തരും. അപ്പം നിങ്ങൾക്ക് ഏത് പെയിൻറ്റിങ്ങിൻ്റെ എല്ലാ പെയിൻറ്റിങ്ങിൻ്റെയും ഞാൻ സൂക്ഷിച്ചു വെക്കും. കാരണം ഞാൻ നേരെ ഫോട്ടോയൊന്നും അങ്ങനെ എടുക്കാറില്ല. വീഡിയോസൊക്കെ നിറയെ എടുക്കുന്നതെന്ന് വെച്ചാൽ ഞാൻ ഫോട്ടോസ് അങ്ങനെ എടുക്കാറില്ല. ഇപ്പോൾ ഒന്ന് print ചെയ്യണമെങ്കിൽ പോലും എൻ്റെ കയ്യിൽ ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഗായത്രി ദേവിയൊക്കെ ഒരു മന്ത്രമൂർത്തിയാണ്, അറിയാമല്ലോ, ദേവത വേദമാതാവാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതൊക്കെ കൃത്യമായി വരച്ചിരിക്കണം. അപ്പോൾ അതിന് താളം അറിഞ്ഞിരിക്കണം, താലപ്രമാണത്തിൽ തന്നെ വരച്ചിരിക്കണം. അപ്പോൾ അതിൻ്റെ ഓരോ വരകളുടെയൊക്കെ അളവും മെഷർമെൻറ്റും എല്ലാം അറിഞ്ഞ് വരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലെല്ലാം മാർക്ക് ചെയ്ത് നിങ്ങൾക്ക് ഒരു ട്രേസിങ് പേപ്പറിൽ ഇതെല്ലാം നോട്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് വിട്ടുതരും. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നിങ്ങളത് പഠിക്കേണ്ടി വരില്ല. നിങ്ങൾക്ക് സ്കെയിലെടുത്ത് അങ്കുല സ്കെയിൽ ഉണ്ടാക്കുന്ന വിധം ഞാൻ ഇതിൻ്റെ അവസാനം പറയാം. അങ്കുല സ്കെയിൽ ഇല്ലാത്തവർക്കും അങ്കുല സ്കെയിൽ വെച്ച് നിങ്ങൾക്ക് ഇതിൽ മെഷർമെൻറ്റ് അളന്ന്, ഇതൊരു ആവഹന്തി വിഷ്ണുവാണ്, എൻ്റെ കയ്യിൽ ഇല്ലാത്തൊരു പെയിൻറ്റിങ്ങാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്, അതിൻ്റെ ഞാൻ കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എനിക്കറിയാം ഇത്രയും നല്ല പെയിൻറ്റിങ്ങുകളൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയാൽ പിന്നെ പോയതാണ്. അപ്പം അതേപോലെ ഇതിൻ്റെ ആവഹന്തിയുടെയും ഞാൻ കൃത്യമായി എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടുമ്പോൾ അത് മെഷർമെൻറ്റ് സഹിതം ആ വെർട്ടിക്കൽ ഹൊറിസോണ്ടൽ ആ ലൈനൊക്കെ ഇട്ട് ആ സൂത്രങ്ങളെല്ലാം ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്കത് നിങ്ങളുടെ കയ്യിൽ കിട്ടുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എളുപ്പമായിരിക്കും, വരയ്ക്കാൻ എളുപ്പമായിരിക്കും, നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, നിങ്ങൾ തെറ്റായി വരച്ച് ശീലിക്കുകയും വേണ്ട. അപ്പം അങ്ങനെ ഒരു എളുപ്പമാർഗം ഞാൻ നൽകാം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, എന്തായാലും നമ്മൾ ഇത്തിരി ഒരു ബുദ്ധിമുട്ടണമല്ലോ എന്ന് പറയുന്നവർ, ഇത് യക്ഷിയാണ്, യക്ഷിയുടെ ഒരു പെയിൻറ്റിങ്. അത് അതേപോലെ ഈ പെയിൻറ്റിങ് എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ല, ഞാൻ അടുത്തൊന്ന് വരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ മാർക്ക് ചെയ്ത് എല്ലാം ട്രേസ് ചെയ്ത് ഫേസൊക്കെ വരുമ്പോൾ നിങ്ങൾ മാറ്റിക്കോണം. കാരണം ഫേസിൻ്റെ ബാക്കി എല്ലാം കറക്റ്റാണെങ്കിലും കണ്ണൊക്കെ നിങ്ങൾ തന്നെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ദേവതയായി അത്, അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചോണം. അതേപോലെ ധന്വന്തരമൂർത്തി, വിഷ്ണു, ഇതിൻ്റെ എല്ലാം ട്രേസിങ് ഷീറ്റിൽ മെഷർമെൻറ്റ് സഹിതം ഞാൻ അടയാളം തരും. നിങ്ങൾ അങ്കുല സ്കെയിൽ വെച്ച് നോക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇനി അങ്കുല സ്കെയിൽ ഞാനൊന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഈ അങ്കുല സ്കെയിലിന് നമ്മുടെ ഇഞ്ച് സ്കെയിലുണ്ടല്ലോ, നമ്മുടെ സാധാരണ കയ്യിലിരിക്കുന്ന ഇഞ്ച് സ്കെയിലിൻ്റെ ഇതിൻ്റെ ഈ അങ്കുല സ്കെയിലിൻ്റെ സൈഡിൽ എഴുതിയിട്ടുണ്ട് ഇഞ്ചസ് എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പം നമ്മൾ അപ്പുറ സൈഡിൽ സെൻറ്റിമീറ്റർ സ്കെയിലായിരിക്കും. അപ്പോൾ ഈ സ്കെയിൽ എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഇഞ്ച് സ്കെയിൽ, നമ്മുടെ നോർമൽ സ്കെയിലിൽ ഇഞ്ച് സ്കെയിലിൻ്റെ ആ 1 എന്നുള്ള ഭാഗത്ത് നമ്മുടെ 4 അങ്കുല സ്കെയിലിലെ 4 കൊണ്ടുവരണം. എന്നിട്ട് നോക്കൂ, കറക്റ്റായിട്ട് നിങ്ങൾക്ക് 1 2 3 4 എണ്ണിയാൽ അപ്പം ഒരു ഇഞ്ച് സ്കെയില് നമ്മുടെ സാധാരണ ഇഞ്ച് സ്കെയിലിൻ്റെ ഇത് 4 അങ്കുലയാണ്. മനസ്സിലായല്ലോ? ഈ 4 അങ്കുല ഇനി 12 അങ്കുല ആകുമ്പോൾ ഒരു താലമായി. ആ 12 അടുത്ത് ഞാൻ ഡോട്ട് ചെയ്തിട്ടുണ്ട്, അത് ഒരു താലമായി. അപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന കുട്ടികളുടെ കയ്യിലൊക്കെ ഇരിക്കുന്ന ആ സെൻറ്റിമീറ്റർ സ്കെയിൽ, ഇഞ്ച് സ്കെയിൽ എടുത്ത് നമുക്ക് ഇതേപോലെ മാർക്ക് ചെയ്ത് നിങ്ങൾക്കൊരു സ്കെയിൽ ഉണ്ടാക്കാം. അപ്പം നിങ്ങൾക്ക് ഈ ഞാൻ തരുന്ന ഈ print നിങ്ങൾക്ക് ഇതേപോലെ ഈ സ്കെയിൽ കൊണ്ട് നോട്ട് ചെയ്ത്, അത് മാത്രമല്ല ഞാൻ അങ്കുല സ്കെയിൽ അയച്ചു തരും, വേണ്ടുന്നവർക്ക് അതും അയച്ചു തരാം. പക്ഷേ ഇത് വാങ്ങുന്നവർക്കായിരിക്കും അത് കിട്ടുന്നത്. ഇത് ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ബുദ്ധ പെയിൻറ്റിങ്ങിനൊക്കെ കൃത്യമായ മെഷർമെൻ്റ് ഉണ്ട്. ഈ മെഷർമെൻറ്റൊക്കെ അറിഞ്ഞ് തന്നെ വരയ്ക്കണം. അതുകൊണ്ട് തന്നെ ആ താരയൊക്കെ വരയ്ക്കുമ്പോൾ കൃത്യമായ മെഷർമെൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര സുഖമാണെന്നറിയോ വരയ്ക്കാൻ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതും ഇതെല്ലാം കൃത്യമായി വരച്ച് വേണം നമ്മളൊരു ഭിത്തിയിലേക്ക് തൂക്കാൻ. അത് മാത്രമല്ല, ഈ മൂർത്തികളെയൊക്കെ വരയ്ക്കുമ്പോൾ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ പോയി ഞാനൊരു ക്ഷേത്രം വരച്ചു എന്ന് പറയുന്നതിലല്ല കാര്യം, അത് കൃത്യമായി വരയ്ക്കുന്നതിലാണ് കാര്യം. അത് വരയ്ക്കാൻ അറിയത്തില്ലെങ്കിൽ ആ ക്ഷേത്രം വരയ്ക്കാതിരിക്കുക, നിങ്ങളുടെ ഗുരുക്കന്മാർ വരയ്ക്കട്ടെ. കാരണം ഈയിടയ്ക്ക് ഒരു കുട്ടി വരയ്ക്കണം ഞാൻ കണ്ടു, തെറ്റായ വരയായിരുന്നു അത്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ വിഷമം തോന്നും. അങ്ങനെ നിങ്ങൾ വരച്ചു വെച്ചാൽ എത്ര കാലം കഴിഞ്ഞ് എത്ര മനുഷ്യർ കാണാനുള്ളതാണെന്ന് നിങ്ങൾക്ക് ആ കുറ്റബോധം ഭാവിയിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കും. അതുകൊണ്ടാണ് ഇതെല്ലാം മെഷർമെൻ്റ് എടുത്ത് ചെയ്യണമെന്ന് പറയുന്നത്. കൃത്യമായി പഠിക്കുക, വരയ്ക്കുക.